സ്വപ്നങ്ങൾക്ക് പിന്നാലെ പോകാൻ പ്രായവും ബാധ്യതകളും തടസ്സമല്ലെന്ന് തെളിയിക്കുകയാണ് Kasaragod കൊക്കാൽ ഗ്രാമം. ആൺപെൺ വ്യത്യാസമില്ലാതെ 75 പേരാണ് ചെണ്ടയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചെണ്ടമേളം പഠിക്കണമെന്ന ആഗ്രഹം പൂർത്തീകരിച്ച സന്തോഷത്തിലാണ് ഈ ഗ്രാമം.
ചെണ്ടമേളം കേൾക്കാൻ കൊതിക്കാത്ത മലയാളികൾ കുറവാണ്. ഒരു നാട് മൊത്തം ചെണ്ടക്കാരായ നാടുണ്ട് ഇങ്ങ് വടക്ക്, Kasaragod ടെ കൊക്കാൽ ഗ്രാമം. കുട്ടികളും മുതിർന്നവരുമടക്കം 75 പേരാണ് ചെണ്ടയിൽ ഒരുമിച്ച് അരങ്ങേറ്റം കുറിച്ചത്. പ്രദേശത്തെ ഷൺമുഖ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വാദ്യകലാകാരൻ വിശ്വനാഥന്റെ ശിക്ഷണത്തിലാണ് നാടൊന്നാകെ മേളക്കാരായത്.
നമ്മ പഠിച്ചത് ചെമ്പട, അഞ്ചടി, ത്രിപട, ത്രിപട രണ്ടടി, പിന്നെ പഞ്ചടി നാലാങ്കാലം. ഇപ്പൊ കൊട്ടിയപ്പാട് പ്രശ്നമൊന്നുമില്ല.
ചിട്ടയായ പരിശീലനത്തിലൂടെ നേടിയ നേട്ടം കൊട്ടിക്കയറിയപ്പോൾ കണ്ടുനിന്നവർക്കും അത് വിസ്മയമായി. Reporter, Kasaragod.